ലോകത്തിലെ ഏറ്റവും ധാർമ്മിക സൈന്യമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ യഥാർത്ഥ മുഖം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അവർ നടത്തുന്ന ക്രൂരതകളിലൂടെ വെളിവാക്കപ്പെടുകയാണ്. വീടുകൾ തകർന്നും നിരപരാധികളായ കുട്ടികളുടെ നിലവിളികൾ മണ്ണിൽ കലർന്നും ഈ ധാർമ്മികത എന്ന വാക്കിനതിന്റെ യഥാർത്ഥ അർത്ഥം എന്നേ നഷ്ടമായി കഴിഞ്ഞു. ഈ അതിക്രമങ്ങൾ കേവലം യുദ്ധത്തിന്റെ ഭാഗമായി മാത്രം കാണാൻ സാധിക്കില്ല. മറിച്ച് ദശാബ്ദങ്ങളായി വേരൂന്നിയ ഒരു രാഷ്ട്രീയ സാംസ്കാരിക പ്രശ്നത്തിന്റെ ഭീകരമായ രൂപമാണിത്. സൈനികരുടെ അതിക്രമങ്ങൾ, അവർക്ക് ലഭിക്കുന്ന നിയമപരമായ പരിരക്ഷ, പലസ്തീനികളോടുള്ള മനുഷ്യത്വരഹിതമായ സമീപനം എന്നിവയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കേണ്ടതും അത്യാവശ്യമാണ്. സൈനികർക്ക് യുദ്ധം ഒരു വിനോദമായി മാറുമ്പോൾ സംഭവിക്കുന്ന ഭീകരതയാണ് ഗാസയിലും വെസ്റ്റ് ബാങ്കിലും നാം കാണുന്നത്. സൈനിക ദൗത്യങ്ങളെക്കാൾ അതൊരുതരം വിനോദമായും വിരസമായി മാറ്റാനുള്ള ഉപാധിയായി മാറിക്കഴിഞ്ഞു. ഈ മനോവൈകല്യത്തിന് നിരവധി ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കാനുണ്ട്. പലസ്തീൻ വീടുകൾ ആക്രമിച്ച ശേഷം അവിടുത്തെ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ ധരിച്ച് സൈനികർ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത് ഈ മനോഭാവത്തിന്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണ്. ഈ പ്രവർത്തികൾക്ക് സൈനികപരമായ ഒരു ന്യായീകരണവുമില്ല. ഒരു ജനതയെ, പ്രത്യേകിച്ച് സ്ത്രീകളെ അപമാനിക്കാനും അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാനും സൈനികർക്ക് യാതൊരു മടിയുമില്ലെന്ന് ഇത് കാണിക്കുന്നു. കൂടുതൽ ഭീകരമായ മറ്റൊരു പ്രവണതയാണ് വെറും ലക്ഷ്യപരിശീലനത്തിന് വേണ്ടി സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്നത്. ബ്രിട്ടീഷ് സർജനായിട്ടുള്ള ഒരു വ്യക്തി വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: പലസ്തീനികൾ സഹായത്തിനായി തടിച്ചുകൂടുന്ന സ്ഥലങ്ങൾ സൈനികർക്ക് ലക്ഷ്യപരിശീലനം നടത്താനുള്ള ഇടങ്ങളായി മാറിയിരിക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക മൂല്യങ്ങളെ ലംഘിക്കുന്ന ഈ പ്രവണത സൈനികർക്ക് സാധാരണക്കാരന്റെ ജീവൻ ഒരു കളിപ്പാട്ടം പോലെയാണെന്ന ധാരണയും നൽകുന്നു. BBC നടത്തിയ ഒരു അന്വേഷണത്തിൽ കൊല്ലപ്പെട്ട 160 കുട്ടികളിൽ 95 പേർക്കും തലയിലോ നെഞ്ചിലോ ആയിരുന്നു വെടിയേറ്റതെന്നത്. ഇത് യാദൃച്ഛികമായി സംഭവിച്ചതല്ലെന്നും മറിച്ച് വ്യക്തമായ കൊലപാതക ഉദ്ദേശത്തോടെയുള്ള നീക്കങ്ങളായിരുന്നുവെന്നും തെളിയിക്കുന്നുണ്ട്.